ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സംസ്ഥാന നേതൃയോഗം ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ശരിയായി വിലയിരുത്തി വിശദമായിട്ടുള്ള ചർച്ചകൾ നടന്നു ഒരു വിശ്വാസയോഗ്യമായ മൂന്നാം ബദൽ സംസ്ഥാനത്ത് ഉയർന്നു വന്നിരിക്കുകയാണെന്നും എൽ ഡി എഫും യു ഡി എഫും മാത്രമല്ല കേരളത്തിൽ ജനവിശ്വാസം നേടി എൻ ഡി എ മുന്നോട്ട് വന്നിരിക്കുന്നുവെന്നുമാണ് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത് ഈ മുന്നേറ്റം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം വലിയ മാറ്റത്തിനുള്ള ചവിട്ടുപടിയായി മാറുമെന്നും യോഗം വിലയിരുത്തി എൻ ഡി എയുടെ ബഹുജന അടിത്തറ വർദ്ധിപ്പിക്കാനുള്ള നിരവധി കാര്യപദ്ധതികൾ ആസൂത്രണം ചെയ്തു എൻ ഡി എ വിപുലീകരിക്കാൻ തീരുമാനിച്ചു സംസ്ഥാനത്ത് ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രചാരണങ്ങൾ യോഗം ആസൂത്രണം ചെയ്തു കഴിഞ്ഞ ദിവസങ്ങളിലായി കർണാടക സർക്കാർ പ്രത്യേകിച്ച് കേരളത്തോട് കാണിക്കുന്ന വൈരനിരാതന ബുദ്ധിയോടുകൂടുള്ള സമീപനത്തിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു കർണാടകയിൽ കുടുങ്ങിപ്പോയ ഒരു സുജിത്ത് എന്ന് പറയുന്ന മലയാളി ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ വാഹനവും നാല് ദിവസമായി മണ്ണിലടിയിലായിട്ടും അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കർണാടക സർക്കാർ തയ്യാറായില്ല കർണാടക പോലീസിനെ വിളിച്ചിട്ടും അവർ വന്നില്ല കർണാടകയിലെ ഫയർ ഫോഴ്സിനെ വിളിച്ചിട്ടും അവർ വന്നില്ല കർണാടകത്തിലെ ദുരന്ത നിവാരണ ഏജൻസികൾ ഒന്നും തന്നെ ഇതിനോട് സഹകരിച്ചില്ല ഇന്നാണ് എന്തെങ്കിലും ഒരു ചലനം ഉണ്ടായത് വളരെ തെറ്റായ ഒരു സമീപനമാണ് കർണാടക സർക്കാർ എടുത്തിരിക്കുന്നത് മാത്രമല്ല കഴിഞ്ഞ ദിവസം കർണാടക യോഗം ചേർന്ന് കർണാടകയിൽ തൊഴിലെടുക്കുന്ന അന്യ സംസ്ഥാനക്കാരെ ഒഴിവാക്കണമെന്നുള്ള പേരിലുള്ള ഒരു തീരുമാനം അവിടെ സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനം മലയാളികളെയാണ് ഏറ്റവും കൂടുതൽ ദ്രോഹകരമായി ബാധിക്കുന്നത് മുപ്പത് ലക്ഷം മലയാളികളാണ് കർണാടകയിലുള്ളത് അതൊരു തെറ്റായ സമീപനമാണ് ഒരു ദ്രോഹമാണ് മറ്റ് സംസ്ഥാനങ്ങളോട് പ്രത്യേകിച്ച് കേരളത്തോട് കർണാടക കാണിക്കുന്നത് ഇതിനെതിരായിട്ട് വലിയ പോരാട്ടം ശക്തമായ സമരം ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ് ഇരുപത്തി നാലാം തീയതി കർണാടക സർക്കാരിൻ്റെ തെറ്റായ സമീപനത്തിനെതിരായി പ്രതിഷേധ പരിപാടി എൻ ഡി നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ചേരുന്നതായിരിക്കും ഉപതെരഞ്ഞെടുപ്പുകളിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ എൻ ഡി സ്റ്റിയറിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എല്ലാ ഘടകകക്ഷികളുടെയും നേതാക്കന്മാർ ഒരുമിച്ചിരുന്ന ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് തീരുമാനിച്ചത് എസ് എൻ ഡി പിയെയും ചില ക്രൈസ്തവ സംഘടനകളെയും ഭീഷണിപ്പെടുത്താനുള്ള നീക്കത്തിനെതിരായിട്ട് യോഗം ശക്തമായി അപലപിച്ചു അത് ശക്തമായി ചെറുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് ഒറ്റപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും എൽ ഡി എഫും യു ഡി എഫും വിചാരിച്ചാൽ ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല സാമുദായിക സംഘടനകളെ ഒറ്റപ്പെടുത്തിയും ഭീഷണിപ്പെടുത്താനുള്ള നീക്കത്തെ യോജിച്ച് നേരിടും അത് എസ് എൻ ഡി പി ആയാലും മറ്റ് ഹിന്ദു സമുദായങ്ങളിലെ ദുർബല ജനവിഭാഗങ്ങളായാലും ചില ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടക്കുന്ന ആക്രമണത്തെ നേരിടാൻ എൻ ഡി എ തീരുമാനിച്ചു ഇത് മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള നീക്കമാണ് അത് ഒരു തരത്തിലും അനുവദിക്കുന്ന പ്രശ്നമേയില്ല